Wide, Miller gets it, and he gets plenty of it, does he? No! What a catch! Oh my God! I don't believe what I've just seen. Athleticism at its very, very best.
ഇന്ന് വേറെ എന്തോ വീഡിയോ ചെയ്യാൻ സാധിക്കും. ഇന്ന് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു വീഡിയോ, ഒരു ഇന്ത്യക്കാരനെന്ന രീതിയിൽ, ഒരു ഇന്ത്യൻ ക്രിക്കറ്റ് കടുത്ത ആരാധകൻ എന്ന രീതിയിൽ നമ്മൾ കൊണ്ടുവന്ന വേൾഡ് കപ്പിനെ കുറിച്ച് മാത്രമാണ്, അല്ലേ? 2020 വേൾഡ് കപ്പിന്റെ ഇന്നലെ നടന്ന ഫൈനൽ, ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിൽ നടന്ന മത്സരം, അത് അങ്ങ് പറഞ്ഞ് എനിക്ക് ഫലിപ്പിക്കാൻ സാധിക്കത്തില്ല. അതൊരു അനുഭവമായിരുന്നു. ഒരു 7 മാസം മുമ്പ് Rohit Sharma കരഞ്ഞപ്പോൾ കോടിക്കണക്കിന് വരുന്ന ക്രിക്കറ്റ് ആരാധകർ അദ്ദേഹത്തിന്റെ കൂടെ കരഞ്ഞു. ഇന്നലെയും അത് സംഭവിക്കുമോ, വീണ്ടും അതേ വിധിയാണല്ലോ എന്ന് കാര്യങ്ങൾ എത്തിക്കൊണ്ടേയിരിക്കുമായിരുന്നു 15-ാം ഓവർ വരെ, രണ്ടാം ഇന്നിങ്സിലെ 15-ാം ഓവർ വരെ. പക്ഷെ അവിടെ നിന്ന് കളി മറിഞ്ഞു. അതിനുശേഷം കണ്ടത് ഒരു അത്ഭുതം തന്നെയാണ്. അതായത് എങ്ങനെ തിരിച്ചു വരാം, എങ്ങനെ ഒന്നുമില്ലായ്മയിൽ നിന്നും അല്ലെങ്കിൽ കൈവിട്ടു പോയത് എങ്ങനെ തിരിച്ചു കൊണ്ടുവരാമെന്ന് ഇന്നലത്തെ ഇന്ത്യയുടെ അവസാനത്തെ 5 ഓവർ നിങ്ങൾ ഈ എവിടെന്നെങ്കിലും ഡൗൺലോഡ് ചെയ്ത് സേവ് ചെയ്ത് വെച്ചാൽ മതി, വേറെ ഒന്നും വേണ്ട. സൗത്ത് ആഫ്രിക്കൻ താരം ഹെൻറിച്ച് ക്ലാസൻ അക്സർ പട്ടേലിനെ ഒരു ഓവറിൽ 24 റൺസ് അടിച്ചോടുകൂടി ഏകദേശം തീരുമാനമായി. യെസ്, ഇനി നമുക്ക് പ്രതീക്ഷയില്ല. 30 ബോളിൽ 30 റൺസ്, അത് ഒരു മത്സരമാണോ? ഇനി അങ്ങോട്ടേക്ക് നമ്മൾ കണ്ടുകൊണ്ടിരിക്കണോ? 6 വിക്കറ്റ് ബാക്കി. ക്രീസിലുള്ളത് ഹെൻറിച്ച് ക്ലാസനും ഡേവിഡ് മില്ലറും. പിന്നെയും സൗത്ത് ആഫ്രിക്കൻ ബാറ്റ്സ്മാൻമാർ പവർ ഹിറ്റേഴ്സ് ഇറങ്ങാൻ കിടക്കുന്നു. ഇനി എന്തിന് നമ്മൾ പ്രതീക്ഷിക്കുന്നു എന്ന് നമ്മൾ ചിന്തിക്കുന്ന സ്ഥലത്താണ് ജസ്പ്രീത് Bumrah വരുന്നത്. അവിടെ നിന്ന് കാര്യങ്ങൾ മാറി മറിയാൻ തുടങ്ങി. പുറകെ ഇതാ ഹർഷദീപിന്റെ ഓവർ, പിന്നീട് ഇതാ നമ്മൾ IPL നടക്കുമ്പോൾ ഇന്ത്യയിലെ ഒരേ ഒരു വില്ലൻ അല്ലേ, എല്ലാവരും ട്രോളി, എല്ലാവരും കളിയാക്കി. അതായത് ഒരു മനുഷ്യൻ ഏറ്റുവാങ്ങുന്നതിന്റെ മാക്സിമത്തിൽ നമ്മൾ ഇവിടെ പറയുന്ന ഈ സൈബർ ബുള്ളിങ്ങോ അല്ലെങ്കിൽ കളിയാക്കലോ ഒന്നല്ല, ഒരു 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 രാജ്യം മുഴുവൻ ഒരാളെ ഏതോ ഒരു തീവ്രവാദിനെ പോലെ അല്ലെങ്കിൽ ഒരു വലിയൊരു കള്ളനെ പോലെ അല്ലെങ്കിൽ ചതിയനെ പോലെയൊക്കെ കളിയാക്കിക്കൊണ്ടിരുന്ന ഹാർദിക് പാണ്ഡ്യ, ഓ മാൻ, ഇതൊക്കെയാണ് തിരിച്ചു വരവ്. പറയാൻ സാധിക്കില്ല. അത്ര നമ്മൾ ഇമോഷനായി പോകും ഈ ചില ചില ആൾക്കാരുടെ പേരും അവരുടെ തിരിച്ചുവരവൊക്കെ കാണുമ്പോൾ. ഹാർദിക് പാണ്ഡ്യ 3 വിക്കറ്റാണ് ഇന്നലെ നേടിയിരിക്കുന്നത്. നിർണായകമായ ലാസ്റ്റ് ഓവർ, 16 റൺസാണ് ലാസ്റ്റ് ഓവറിൽ വേണ്ടത്. പക്ഷെ ഡേവിഡ് മില്ലർ എന്ന ആ ഒരു ഗോലിയാത്തിനെ സംബന്ധിച്ച് 16 റൺസ് എന്ന് പറഞ്ഞാൽ വെറും 4 ബോൾ മതി. നമുക്കറിയാം അദ്ദേഹത്തിന്റെ കേപ്പബിലിറ്റി. എത്രയോ മത്സരം സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടി ഇതിനോടകം ഇതേപോലെ തന്നെ ലാസ്റ്റ് ഓവറിൽ ജയിപ്പിച്ച ആളാണ് ഡേവിഡ് മില്ലർ.
ആദ്യ ബോളിലാണ് ആ അത്ഭുതം സംഭവിച്ചത്. അപ്പൊ ഇന്ത്യയിലേക്ക് ഫ്ലൈറ്റ് കയറുന്നതിൻ്റെ ആദ്യ ബോൾ എന്നാ ക്യാച്ചായിരുന്നു, എന്തോ ആയിരുന്നു അത്. ബൗണ്ടറി ലൈനിൽ നിന്നും Suryakumar Yadav എടുത്ത ആ ഒരു മാജിക് ക്യാച്ച് എനിക്കറിയത്തില്ല അങ്ങനെയൊക്കെ ഒരു മനുഷ്യനെ എടുക്കാൻ സാധിക്കുമെന്ന്. അതായത് ഇപ്പം ഒരു നോർമൽ ടൈമിൽ അല്ലെങ്കിൽ ഒരു ലീഗ് മാച്ച് അല്ലെങ്കിൽ ഒരു ഇപ്പം ഈ ഫൈനലിൽ തന്നെ ഒരു എട ഓവർ അത്ര നിർണായകമായ ടൈമിലല്ലെങ്കിൽ പിന്നെ നമുക്ക് ആ ഓക്കെ എന്നൊക്കെ പറയാം. പക്ഷെ ഇത് ആ ക്യാച്ച് താഴെ പോയാൽ കപ്പുമാണ് താഴെ പോകുന്നത്. ആ ക്യാച്ച് അദ്ദേഹം എടുത്ത ബൗണ്ടറി ലൈനിൽ നിന്ന് എടുത്ത ആ ഒരു മനസാന്നിധ്യം ഒന്നും, ഓ സൂര്യകുമാർ, നിങ്ങളുടെ ബാറ്റിങ് ഞങ്ങളെ അതിശയിപ്പിച്ചിട്ടുണ്ട്, അമ്പരപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നലെ നിങ്ങളെടുത്ത ക്യാച്ച് അത്രയും നിങ്ങളുടെ ഇതുവരെയുള്ള ആ മാജിക് ഇന്നിങ്സിനെ വരെ നമ്മൾ മറന്ന്, ഇത് അതായത് Suryakumar Yadav എന്ന് നമ്മളിനി ഓർക്കുമ്പോൾ നിങ്ങളുടെ ആ മാജിക് ഇന്നിങ്സുകളൊന്നുമല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ മറ്റേ ഫൈനലിലേക്കുള്ള മാസ്മരിക സിക്സുകളൊന്നുമല്ല ഓർമ്മ വരിക, ഈ ക്യാച്ചാണ്. ഡേവിഡ് മില്ലർ എടുത്ത ക്യാച്ച്. ഇതൊന്നും ഞങ്ങൾ ഒരു കാലത്ത് മറക്കത്തില്ല. കാരണം 2011 മുതൽ ഞങ്ങളിങ്ങനെ വേഴാമ്പലിനെ പോലെ കാത്തിരിക്കുക ഒരു കപ്പ് കപ്പ് കപ്പ്. ചുണ്ടും കപ്പിനുമിടയിൽ ദൗർഭാഗ്യം കൂടി ഔട്ടാവുന്ന അവസ്ഥയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. 7 മാസം മുമ്പ് അതിൻ്റെ ഒരു ആഘാതം ഇതുവരെ മാറിയിട്ടില്ല ശരിക്കും, അല്ലേ? അത് ടീമിന് മാത്രമല്ല, ഒരു ഇന്ത്യൻ ക്രിക്കറ്റ് ഫാനിനും ആ ഒരു ദുഃഖം മാറിയിട്ടില്ല. വീണ്ടും ഫൈനലിലെത്തിയപ്പോൾ ദൈവമേ ഇനിയും നമ്മുടെ നെഞ്ച് തകരാൻ പോവുകയാണല്ലോ എന്നുള്ള ഒരു അവസ്ഥയായിരുന്നു. ഇന്ത്യ ഫൈനലിലേക്ക് എത്തിയപ്പോൾ സന്തോഷമാണോ, ഒരു വല്ലാത്ത വികാരമായിരുന്നു. കാരണം ഫൈനലിൽ തോറ്റാൽ ഇനിയും എന്തായിരിക്കും സ്ഥിതി, എന്തായിരിക്കും ഒരു അവസ്ഥ എന്ന്. പക്ഷേ Rohit Sharma യും കൂട്ടരും അത് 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 നിറവേറ്റി തന്നു. ഇന്ത്യയിലെ ഈ പറയുന്ന 100-130 കോടി ജനങ്ങൾക്കത് നിറവേറ്റി തന്നു. പക്ഷേ ഈ വലിയ സന്തോഷത്തിൻ്റെ ഇടയിലും ചെറിയ ദുഃഖം ബാക്കിയാക്കി കളഞ്ഞു അവർ. Virat Kohli യും Rohit Sharma യും T20 international ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചിരിക്കുകയാണ്. ഇനി ഇന്ത്യൻ ജേഴ്സിയിൽ T20യിൽ Rohit Sharma യുടെ ആ പുൾ ഷോട്ടുകളും Virat Kohli വൺ ഡൗൺ ആയിട്ട് നടന്നു വരുന്ന ആ സീനൊന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. ഈ T20യിൽ Virat Kohli ഓപ്പണറായിട്ടാണ് ഇറങ്ങിയത്. ഒരുപാട് വിമർശനങ്ങളൊക്കെ അതിനെതിരെ വന്നു. അവസാനം ഫൈനലിൽ അദ്ദേഹം തിളങ്ങി. എങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥാനം നമ്മുടെ ഓർമ്മയിലെല്ലാം ആ വൺ ഡൗൺ ആണ്. ഒരു വിക്കറ്റ് പോകുമ്പോൾ അദ്ദേഹം നടന്നു വരുന്ന ആ സീനൊക്കെയാണ്. T20യിൽ ഇനി നമുക്കത് കാണാൻ സാധിക്കില്ല. അത് ഒരു നൊമ്പരം തന്നെയാണ്. ലെജൻസാണ്, ഇവരെ പകരം വെക്കാൻ ഇനിയും ആളുകൾ വരേണ്ടിയിരിക്കുന്നു, വരുമായിരിക്കും. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്കൊരു ഇമോഷനാണ് നമ്മളെ സംബന്ധിച്ച്. വലിയ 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 അഭിനന്ദനങ്ങൾ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്. Thank you.